ക്യാപ്ഷൻ തന്നെ അന്ന് ട്രെൻഡിങ് ആയിരുന്നു, നാണമുണ്ടോ മാനമുണ്ടോ ലിങ്കുണ്ടോ ചേട്ടാ എന്നായിരുന്നു.
അങ്ങനെ ഓസ്കാർ നേടി അത്രയും ഇന്റർനാഷണൽ അറിയപ്പെട്ട ഒരു ചിത്രത്തിനെ നമ്മൾ കീറിമുറിക്കാൻ പോയിട്ടില്ല. എന്തുകൊണ്ട് ആ സീൻ അവിടെ വന്ന് നമ്മൾ ചോദിക്കാൻ പോയിട്ടില്ല. ഇങ്ങനെ ഒരു മലയാളി നടികൾ കൂടുതൽ അവർ ചെയ്യാൻ പാടില്ലാത്ത എന്തോ ചെയ്ത പോലെയാണ് നമ്മൾ റിയാക്ട് ചെയ്യുന്നത്. അങ്ങനെയാണ് മലയാള സമൂഹം അതിനെ നോക്കിക്കാണുന്നത്.
തീർച്ചയായും മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം എന്താണ് എന്നുള്ളത് ആ കമൻറ്റുകളിൽ നിറഞ്ഞു കാണുന്നുണ്ടായിരുന്നു. ഈ പറഞ്ഞതുപോലെ ഷക്കീല പടം കാണിക്കണമോ, അല്ലെങ്കിൽ ഏത് സ്കൂളിലാണ് ഞങ്ങൾ ചേരേണ്ടത്, ഇനി ഞങ്ങൾക്ക് പഠിക്കാൻ കഴിയില്ല, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇരുപത്തിയൊൻപതാമത് രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് തിരിതെളിയാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ സാഹചര്യത്തിൽ ചർച്ചയാകുന്ന കുറേയേറെ പേരുകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇത്തവണത്തെ സ്പിരിറ്റ് ഓഫ് സിനിമ അവാർഡ് ലഭിച്ച പായൽ കപാഡിയ എന്നുള്ള പേര് തന്നെയാണ്. അതിനുള്ള കാരണം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയ all we imagine as light എന്ന ചിത്രമാണ്. അതിൽ നായിക ദിവ്യപ്രഭയുടെ പുറത്തു വന്ന അല്ലെങ്കിൽ ലീക്കായെന്ന് പലരും പറയുന്ന ഒരു രംഗം വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ടായിരുന്നു. മലയാളിയുടെ ലൈംഗിക ദാരിദ്ര്യത്തെക്കുറിച്ചുള്ള ചർച്ചകളും വിവാദങ്ങളും ചോദ്യം ചെയ്യപ്പെടലുകളൊക്കെ അതിലുയർന്നു വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ ഇരുപത്തിയൊൻപതാമത് രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ഈ ചിത്രം പ്രദർശിപ്പിക്കപ്പെടുമ്പോൾ വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഇനിയും ഉണ്ടാകുമോ എന്നാണ് ടോക്കിംഗ് പോയിന്റ് ചർച്ച ചെയ്യുന്നത്. ഇന്ന് ടോക്കിംഗ് പോയിന്റിനോടൊപ്പം ചേരുന്നത് ന്യൂസ് ഡെസ്കിൽ നിന്ന് അക്ഷയാണ്. നമസ്കാരം.
നമസ്കാരം.
ഈ ഒരു ചിത്രം പുറത്ത് വന്ന സാഹചര്യത്തിൽ ക്യാൻ ഫെസ്റ്റിവലിനൊക്കെ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു, അല്ലെങ്കിൽ വലിയ രീതിയിൽ ഒരു ലോകോത്തര സിനിമയോടൊപ്പം കിടപിടിക്കുന്ന തരത്തിൽ മലയാളത്തിൽ നിന്നുള്ള താരങ്ങൾ അഭിനയിച്ച ചിത്രം പോവുകയായിരുന്നു. അവിടെ പ്രശംസ ലഭിച്ചൊരു ചിത്രം കേരളത്തിൽ പ്രദർശനത്തെത്തിയപ്പോൾ ടെലഗ്രാമിൽ പുറത്തു വന്ന സെക്കൻഡുകൾ മാത്രം ദൈർഘ്യമുണ്ടായിരുന്ന ഒരു വിഷ്വൽ പലരും അതിൻ്റെ ആ ലിങ്കിന് പിന്നാലെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് ഉയർന്നു വന്ന വലിയ ചോദ്യങ്ങളുണ്ടായിരുന്നു, വിമർശനമുണ്ടായിരുന്നു. ഇനി വീണ്ടും I F F കെയിലേക്കൂടെ ആ ചിത്രം എത്തുകയാണ്. പുരസ്കാരം ലഭിച്ചിരിക്കുകയാണ് പായൽ കപാഡിയയ്ക്ക്. ഇനി ഇത്തരത്തിലുള്ള വിവാദങ്ങൾക്ക് വഴി വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമോ?
ഇനിയും കാരണം ഈ ചിത്രത്തെക്കുറിച്ച് ആദ്യം പറയാനാണെങ്കിൽ കുഞ്ചു, ഒൻപതോളം അവാർഡുകൾ നേടിയൊരു ചിത്രമാണ്, പതിനാലോളം നോമിനേഷനുകൾ എത്തിയ ഒരു ചിത്രമാണ്.
അതെ,
ഇത് എഴുപത്തിയേഴാമത് കാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ പുരസ്കാരവും നേടി. പക്ഷേ മലയാളികൾ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിയത് അല്ലെങ്കിൽ ഒരു ആർട്ട് എന്ന രീതിയിൽ ഇത് സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടത് പക്ഷേ കേരളത്തിലേക്ക് ഇത് റിലീസ് വന്ന സമയത്തായിരുന്നു. ഏതാനും സെക്കൻഡുകൾ മാത്രം ദൈർഘ്യമുള്ള ദിവ്യപ്രഭ അഭിനയിച്ച ഒരു ന്യൂഡ് സീനിൻ്റെ പുറകിലാണ് ലിങ്കുണ്ടോ ചേട്ടാ എന്ന രീതിയിലുള്ള ട്രോളുകൾക്കൊപ്പമാണ്.
അല്ല, ആ ക്യാപ്ഷൻ തന്നെ അന്ന് ട്രെൻഡിങ് ആയിരുന്നു, നാണമുണ്ടോ മാനമുണ്ടോ ലിങ്കുണ്ടോ ചേട്ടാ എന്നായിരുന്നു. അപ്പോൾ അതാ
അപ്പോൾ അത്തരത്തിലാണ് മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം പോകുന്നത്. ഇതിന് തീർച്ചയായിട്ടും ലാക്ക് ഓഫ് സെക്സ് എഡ്യൂക്കേഷൻ എന്ന് തന്നെ പറയേണ്ട ഒരു കാര്യമാണിത്. കാരണം ഇതൊരു ആർട്ടാണെന്ന് കരുതി സെലിബ്രേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ സിനിമയ്ക്ക് ഒരു ചിത്രം എടുക്കുമ്പോൾ അതിന് അത് ഡിമാൻഡ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ചില സിനിമകളൊക്കെ നമ്മൾ കണ്ടാൽ ചില സീൻസ് ഇല്ലാതെ അത് അപൂർണമാണെന്ന് പറയും, പൂർണ്ണ പൂർണ്ണമായിട്ടല്ല നമുക്ക് തോന്നും. അങ്ങനെ ചില അതിനകത്ത് വേണ്ട ഒരു ഇൻറ്റിമേറ്റ് സീനായിരുന്നു all we imagine as ലൈറ്റിൽ ദിവ്യപ്രഭ അഭിനയിച്ചൊരു സീൻ എന്ന് പറയുന്നത്. ചിത്രം ഞാൻ കണ്ടില്ല, കണ്ടവർ പറയുന്നത് നമ്മൾ ചില സീനുകൾ കാണുമ്പോൾ നമ്മൾ തിയേറ്ററിൽ ആ സ്ഥലത്തിൻ്റെ മണം ഫീൽ ചെയ്യാന്ന് പറയില്ലേ, അങ്ങനെ തോന്നുന്ന വളരെ നല്ല രീതിയിലൊരു സ്റ്റോറി ടെല്ലിംഗ് ഉള്ളൊരു ചിത്രമാണ് all we imagine as light എന്ന് പറയുന്നത്. അങ്ങനെ ഇന്റർനാഷണലി അറിയപ്പെട്ട ഒരു ചിത്രത്തിനെ മലയാളികൾ ഏറ്റെടുത്തത് വളരെ മോശമായ രീതിയിലാണ്.
അല്ല, അതിൽ ഒരു മറുവശം കൂടിയുള്ളത്, അല്ലെങ്കിൽ മറ്റൊരു വശത്ത് നിൽക്കുന്ന ആൾക്കാർ പറയുന്നൊരു കാര്യം, ഈ ക്യാൻ ചലച്ചിത്രമേള ഉൾപ്പെടെ അല്ലെങ്കിൽ I F F I പോലുള്ള വലിയ ചലച്ചിത്രമേളകളിൽ ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നു. ഇത്തരത്തിൽ പ്രദർശിപ്പിക്കപ്പെടുന്ന ചിത്രങ്ങളിൽ ഭൂരിഭാഗവും ന്യൂഡ് സീൻസോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇൻറ്റിമേറ്റ് സീൻസോ കൂടുതലായി കാണാൻ കഴിയുന്നു എന്നുള്ളൊരു അഭിപ്രായം പലരും പറഞ്ഞിരുന്നു. ഇതാണോ ഇതിൻ്റെ മാനദണ്ഡം? അതായത് അവാർഡിലേക്ക് പരിഗണിക്കേണ്ടത് അല്ലെങ്കിൽ മേളകളിൽ പ്രദർശിപ്പിക്കാനുള്ള ചിത്രത്തിലേക്ക് പരിഗണിക്കേണ്ടത് അതിൻ്റെ മാനദണ്ഡം ഇതാണോ എന്നുള്ള ചോദ്യം ഉയർന്നുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഇപ്പോൾ ബിരിയാണി വലിയ രീതിയിൽ kani kusruti ഈ ചിത്രത്തിലുമുണ്ട്. അപ്പോൾ kani kusruti വലിയ രീതിയിലൊരു വിമർശനം നേരിട്ടായിരുന്നു. ബിരിയാണി എന്ന ചിത്രത്തിൽ ഇത്രയും ഓപ്പണായി കാണിക്കേണ്ടതുണ്ടോ എന്ന മലയാളികളുടെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെയൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇത് നേരത്തെ പറഞ്ഞ പോലെ ചില ചിത്രങ്ങൾ ഡിമാൻഡ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പം മലയാളി നടികൾക്കാണ് കൂടുതലായിട്ടും സൈബർ ബുള്ളിങ് ഫേസ് ചെയ്യേണ്ടി വരുന്നത്.
അതെ,
ഇപ്പോൾ ദിവ്യപ്രഭയെ പോലെ ഒരു ആക്ടർ അല്ലെങ്കിൽ kani kusruti യെ പോലെ ഇവരൊക്കെ വളർന്നു വരുന്നത് ഇവരുടെ സ്ക്രിപ്റ്റ് സെലക്ഷൻ ഒന്ന് ഡൈവേർട്ടായി ഇവർ ഓപ്പണായിട്ട് ചിന്തിച്ച് തുടങ്ങുമ്പോഴാണ് നമുക്ക് കൂടുതൽ മലയാളികൾക്ക് സദാചാരബോധം മൂത്തിട്ട് അത് പറ്റാതെ വരുന്നത്, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ വരുന്നത്. എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണ് കൂടുതൽ സൈബർ ബുള്ളിങ് ഇവർ ഫേസ് ചെയ്യേണ്ടി വരുന്നത്.
അല്ല, അതിൽ ഒരു വശം എന്ന് പറയുന്നത് ഈ സോഷ്യൽ മീഡിയയിലെ ഉപയോഗം. ഒരുപാട് കൗമാരക്കാർ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്. നേരത്തെ ഈ പറഞ്ഞ പോലെ ലിങ്കുണ്ടോ ചേട്ടാ എന്ന് ചോദിച്ചാൽ ഏറിയ പങ്കും കൗമാരക്കാരും പിന്നെ മധ്യവയസ്കരായ ആൾക്കാരും ഉണ്ട്. ഫേസ്ബുക്കിലൊക്കെ നമുക്ക് കമൻറ്റുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതും കാണാൻ കഴിയുന്നുണ്ട്. ഈ സോഷ്യൽ മീഡിയയുടെ ഉപയോഗം ഒരു ദുരുപയോഗം എന്നുള്ള നിലയിലേക്ക് പണ്ടൊക്കെ അത് വലിയ ചർച്ചയാവുന്നുണ്ട്, സോഷ്യൽ മീഡിയയൊക്കെ ദുരുപയോഗം ചെയ്യുന്നു. ഇപ്പോൾ എല്ലാവരും എഡ്യൂക്കേറ്റഡാണ്. ഈ ഒരു ദുരുപയോഗം എന്നുള്ള രീതിയിലേക്ക് മാറുന്നുണ്ട് ഇത്തരത്തിലുള്ള സൈബർ ബുള്ളിങ് ഒക്കെ.
ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാര്യം പറയുമ്പോൾ എനിക്ക് തോന്നുന്നില്ല യുവതലമുറ അതിലേക്ക് അട്രാക്റ്റഡ് ആണ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ദുരുപയോഗം ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം കിന്നാരത്തുമ്പികളൊക്കെ ഇറങ്ങിയ സമയത്ത് അന്ന് പ്രൊമോഷൻസ് ഇല്ല, ഇതുപോലെ ചിത്രങ്ങളെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നില്ലാത്തൊരു കാലം. പോസ്റ്റർ കണ്ട് ആകെ ആകൃഷ്ടരായി തിയേറ്ററിലേക്ക് ഇടിച്ചു കയറിയ ഒരു സമൂഹം അന്നുണ്ടായിരുന്നത്. അപ്പോൾ അന്നത്തെ ആൾക്കാരാണ് ഇന്നും കൂടുതൽ ഒരു പ്രായമായ ആൾക്കാരിലേക്ക് ഇന്ന് എത്തിയിരിക്കുന്നത് അവരാണ്. അപ്പോൾ ആ ഒരു കണ്ണിലൂടെ നോക്കുമ്പോൾ ഇതൊക്കെ ഈ പബ്ലിസിറ്റി കൂടുന്ന സമയത്ത് അപ്പോൾ അന്നത്തെ തലമുറ ഇത് കാണുന്നത് വളരെ വൾഗറായിട്ടുള്ള രീതിയിലാണ്. ഇന്നും ഇപ്പം സോഷ്യൽ മീഡിയ യൂത്ത് യൂസ് ചെയ്തു, ഇപ്പം പിള്ളേർ വരെ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അവർ ഇത് ഒരു ഒരു കൈവിരൽ തുമ്പിൽ അവർക്കും കിട്ടുമെന്ന് പറയുമ്പോൾ
അല്ല, അതിലും അതിലും ഒരു കാര്യം പറയാനുള്ള, ഒരു വ്യക്തമാക്കാനുള്ള ഒരു കാര്യം, ഈ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ആർ ബിന്ദു, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു, സെക്സ് എഡ്യൂക്കേഷൻ എന്നത് നമ്മുടെ പാഠ്യവിഷയത്തിൽ ഉൾപ്പെടുത്തണമെന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഫേസ്ബുക്കിൽ ഇത്തരത്തിലുള്ള വാർത്ത, ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നപ്പോൾ അതിൻ്റെ താഴെ വന്ന കമൻറ്റുകൾ അത് ഒരു തരത്തിൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ മലയാള സമൂഹത്തെ വലിയ രീതിയിൽ പിടിച്ചു വയ്ക്കുന്നുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ നമ്മൾ പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം എന്താണ് എന്നുള്ളത് ആ കമൻറ്റുകളിൽ നിറഞ്ഞു കാണുന്നുണ്ടായിരുന്നു. ഈ പറഞ്ഞതുപോലെ ഷക്കീല പടം കാണിക്കണമോ, അല്ലെങ്കിൽ ഏത് സ്കൂളിലാണ് ഞങ്ങൾ ചേരേണ്ടത്, ഇനി ഞങ്ങൾക്ക് പഠിക്കാൻ കഴിയില്ല, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ നേരത്തെ പറഞ്ഞ പോലെ ദിവ്യപ്രഭയുടെയൊക്കെ ഈ ഒരു അവർ അവരുടെ സ്റ്റേറ്റ്മെൻറ്റും വരികയാണ്, അല്ലെങ്കിൽ kani kusruti യുടെ സ്റ്റേറ്റ്മെൻറ്റും വരികയാണ്. സിനിമയെ സിനിമയായി കാണാൻ കഴിയാത്ത ഒരുപാട് വിഭാഗം ആൾക്കാർ ഇപ്പോഴും നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ളതാണ്. അത് ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ പ്രിവ്യൂ കഴിഞ്ഞിറങ്ങിയപ്പോൾ ലഭിച്ച റിവ്യൂകൾ, ആ റിവ്യൂകൾ പലതും ഞാൻ കണ്ടതാണ്. അതിൽ ഒരു വ്യക്തി പറഞ്ഞതാണ്, ഇതൊരു സിനിമയായിട്ട് കൂടി അംഗീകരിക്കാൻ കഴിയില്ല, ഇതെങ്ങനെയാണ് കാണുന്നത് എന്നുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ആ സിനിമ ഡിമാൻഡ്, നേരത്തെ അക്ഷയ പറഞ്ഞതുപോലെ ഡിമാൻഡ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാകാം. ആ ഡിമാൻഡ് ചെയ്യുന്ന അല്ലെങ്കിൽ കഥാഗതിക്ക് അനുസൃതമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെ എന്തുകൊണ്ടാണ് മലയാളി ഇത്തരത്തിൽ കാണുന്നതെന്നുള്ളൊരു ചോദ്യമാണ്. ഇനി അത് മാത്രമല്ല, ഈ ഈ ഒരു സംഭവം മലയാളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണോ അതോ മറ്റു ചിത്രങ്ങളുടെയും മലയാളികളുടെ കാഴ്ചപ്പാട് ഇങ്ങനെ തന്നെയാണെന്നാണോ?
മറ്റ് ചിത്രങ്ങളെ കൂടുതൽ മലയാളികൾ ഇന്റർപ്രറ്റ് ചെയ്യാനോ ക്രിട്ടിസൈസ് ചെയ്യാനോ പോവാറില്ലെന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഓസ്കാർ കിട്ടിയ ഒരു ചിത്രമുണ്ട് പാരസൈറ്റ് എന്ന് പറയുന്നത്.
അതെ
ആ ചിത്രത്തിൽ ഒരു സീനുണ്ട്, അച്ഛനും കുട്ടികളുമായിട്ട് ഒളിച്ചു നിൽക്കുന്ന ഒരു സീനിൽ ആ ഭാര്യ അവിടെ മുതലാളിയുമായി ഇൻറ്റിമേറ്റ് സീനിൽ സോഫയിൽ ചെയ്ത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ് ഈ അച്ഛൻ. അപ്പോൾ പുള്ളിയുടെ ആ ഒരു വൈകാരികത, ആ നിസ്സഹായത എല്ലാം ആ ഒരു ഓൺ സ്പോട്ട് കാണിക്കുകയാണ് ആ ഒരു സീൻ. Because ആ ഡിമാൻഡിങ് ആണ് ആ ചിത്രത്തിൽ അങ്ങനെ ഒരു സീൻ വേണമെന്നുള്ളത്.
അതെ
അങ്ങനെ ഓസ്കാർ നേടി അത്രയും ഇന്റർനാഷണൽ അറിയപ്പെട്ട ഒരു ചിത്രത്തിനെ നമ്മൾ കീറിമുറിക്കാൻ പോയിട്ടില്ല. എന്തുകൊണ്ട് ആ സീൻ അവിടെ വന്ന് നമ്മൾ ചോദിക്കാൻ പോയിട്ടില്ല. ഇങ്ങനെ ഒരു മലയാളി നടികൾ കൂടുതൽ അവർ ചെയ്യാൻ പാടില്ലാത്ത എന്തോ ചെയ്ത പോലെയാണ് നമ്മൾ റിയാക്ട് ചെയ്യുന്നത്. അങ്ങനെയാണ് മലയാള സമൂഹം അതിനെ നോക്കിക്കാണുന്നത്.
തീർച്ചയായും. അല്ല, അത് ഏകദേശം ഞാൻ ഈ ഒരു സന്ദർഭത്തിൽ ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ സൈബർ അറ്റാക്ക് എന്ന് പറയുന്നൊരു കാര്യം കൂടി പറയുമ്പോൾ ആറ് വർഷത്തോളമായി നടി പ്രവീണ സൈബർ അറ്റാക്കിങ് നേരിടുന്നു എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. യഥാർത്ഥത്തിൽ അവർ വലിയ രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഈ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു പ്രവീണയുടെ, നടി പ്രവീണയുടെ. ആ ചിത്രങ്ങൾ പ്രചരിപ്പിച്ചവർക്കെതിരെ പരാതി നൽകുകയും ഒരാളെ അറസ്റ്റ് ചെയ്യുകയും അയാളെ അറസ്റ്റ് ചെയ്തതിനു ശേഷം വിട്ടയച്ചു. പിന്നീട് വീണ്ടും ഇത്തരത്തിലുള്ള ഒരു എന്താണ് സൈബർ അറ്റാക്കിങ് നടക്കുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ആറ് വർഷമായി നിരന്തരമായി ഇത്തരത്തിലുള്ള സൈബർ അറ്റാക്കിങ് വരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ സിനിമാ മേഖലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണ്, അല്ലെങ്കിൽ ഒരു നടി മാത്രം, അല്ലെങ്കിൽ ആ നടിക്ക് മാത്രം നേരിടേണ്ടി വരുന്നൊരു പ്രശ്നമായിട്ട് ഇത് മാറുന്നുണ്ടോ?
ഒരിക്കലുമല്ല. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നമുക്കറിയാലോ, ഒരു കോയിന് രണ്ട് വശങ്ങളുള്ള പോലെ രണ്ട് പോസിറ്റീവും നെഗറ്റീവും സോഷ്യൽ മീഡിയയ്ക്കും ഉണ്ട്. അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ താരങ്ങളെന്നല്ലാതെ എല്ലാവരും, സാധാരണക്കാരുൾപ്പെടെ എല്ലാവരും ദുരുപയോഗത്തിൻ്റെ ഇരയാവുന്നുണ്ട്.
അത് മാത്രമല്ല, ഞാൻ നേരത്തെ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ I F F കെയിൽ ഇരുപത്തൊൻപതാമത് രാജ്യാന്തര ചലച്ചിത്രമേളയിൽ all we imagine as light എന്ന് പറയുന്ന ചിത്രം പ്രദർശനത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ അതൊരു മത്സര വിഭാഗമല്ല, ഒരു സ്പെഷ്യൽ ഷോ എന്നുള്ള നിലയിലാണ്. സ്വാഭാവികമായിട്ടും ഇത്തരം വിവാദമായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്തായാലും അതിന് നല്ല തിരക്കുണ്ടാകും. ഇനിയും വലിയൊരു വിവാദത്തിലേക്ക് അത് പോകുന്നാണോ കരുതുന്നത്, അതോ മേളയുടെ ആ ഒരു ഒഴുക്കിൽ ഇതങ്ങ് പോകുന്നാണോ കരുതുന്നത്?
നൻപകൽ നേരത്ത് മയക്കമൊക്കെ ഇറങ്ങിയ സമയത്ത് അതുപോലെ ആ ആൾക്കാരായിരുന്നു കൂടിയിരുന്നത്. തിയേറ്ററിൽ നമുക്ക് ഇരിക്കാൻ സീറ്റ് പോലും കിട്ടിയിരുന്നില്ല. എനിക്ക് തോന്നുന്നു അതുപോലൊരു കുത്തൊഴുക്കായിരിക്കും. കാരണം ഇത്രയും കോൺട്രവേഴ്സ്യൽ കോൺട്രവേഴ്ഷ്യലായൊരു സംഭവം നടന്നിരിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും എന്താണ് അതിലുള്ളതെന്ന് കാണാൻ ആൾക്കാർ തീർച്ചയായിട്ടും തിക്കി തിരക്കുമെന്നുള്ളതാണ്.
അതെ. ഇനി ഇതിൻ്റെ ഒരു മറുവശം കൂടി അത് നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. കാരണം ഈ പറഞ്ഞതുപോലെ ഈ ഇത്തരത്തിലുള്ള വിവാദങ്ങളെല്ലാം കൃത്യമായി സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ഉപയോഗിക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ ഈ all we imagine as light എന്ന് പറയുന്ന ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് ഇത് പുറത്തു വന്ന ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു ലിങ്ക് ഉണ്ടോ ചേട്ടാ എന്ന് പറയുന്ന ഒരു കമൻറ്റ്, ആ കമൻറ്റിനെ സിനിമ പിന്നണിയിലുള്ള ആൾക്കാർ കൂടി അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലേക്ക് എടുത്തതാകില്ലേ? അതിനുള്ള സാഹചര്യം ഉണ്ടാവില്ലേ?
തീർച്ചയായിട്ടും, കാരണം നമുക്കൊരു കാര്യം ട്രെൻഡിങ് ആയി കണ്ടാൽ പിന്നെ അത് ഫോളോ ചെയ്യാനായിട്ടാണ് ആൾക്കാരുള്ളത്. അപ്പോൾ മലയാളികൾക്കിടയിൽ അല്ലെങ്കിൽ ട്രെൻഡിങ് ആക്കാൻ പറ്റുന്ന ഒരു കാര്യം തീർച്ചയായിട്ടും അതാണെന്ന് തോന്നി കാണാം. ഈ ഓൺലൈൻ മീഡിയയൊക്കെ കൂടുതലായിട്ടും ചൂസ് ചെയ്യുന്നതും തമ്പിലും കാർഡിലും ഒക്കെ യൂസ് ചെയ്യുന്നതും അങ്ങനെയുള്ള കാർഡുകളാണ്. നിങ്ങൾ കണ്ടോ അവർ ചെയ്തത്, അങ്ങനെ കാണുമ്പോൾ ആൾക്കാർക്ക് അട്രാക്റ്റഡ് ആവും കാണാൻ വേണ്ടി. സോ അത് പബ്ലിസിറ്റിക്ക് വേണ്ടി യൂസ് ചെയ്യാതെ മതി.
അല്ല, അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുന്നതിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് നെഗറ്റീവ് പബ്ലിസിറ്റിയാണ്. അപ്പോൾ ആ നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ ഇപ്പോൾ ആ സിനിമ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നതും ഈ നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ തന്നെയാണ്. ദിവ്യപ്രഭ അല്ലെങ്കിൽ kani kusruti പോലുള്ളവർ അവരുടെയൊക്കെ ഒരു സംസാരത്തിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെയൊക്കെ ഒരു ഭാഷയിൽ നിന്ന് അവരിതിനെ നെവർ മൈൻഡഡ് ആണ്, അവരിതിനെ വകവയ്ക്കുന്നേ ഇല്ല. ഇപ്പോൾ kani കുസൃതിയുടെ ബിരിയാണി എന്ന ചിത്രം പുറത്തിറങ്ങിയപ്പോൾ വലിയ രീതിയിലുള്ള ഒരു വിമർശനം ഉണ്ടായിരുന്നു. മലയാള സിനിമയിൽ ഇങ്ങനെ ഒരു നടിയെ ആവശ്യമില്ല എന്ന് സിനിമയ്ക്കുള്ളിൽ നിന്ന് തന്നെ വലിയ രീതിയിലുള്ള ഒരു വിമർശനം ഉയർന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ആ സിനിമയ്ക്ക് അംഗീകാരങ്ങൾ ലഭിക്കേണ്ടിടത്ത് അംഗീകാരങ്ങൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ പോലും ഈ മലയാളികളുടെ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം അല്ലെങ്കിൽ ഈ ഇത്തരത്തിലുള്ള ഒരു ലൈംഗിക ചിന്താഗതി, അത് നേരത്തെ സൂചിപ്പിച്ച പോലെ പാരാസൈറ്റിൽ എന്തുകൊണ്ട് ചർച്ചയാകുന്നില്ല, അത് all we imagine as ലൈറ്റിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ബിരിയാണിയിലേക്ക് എത്തുമ്പോൾ അവർ ചർച്ചയാകുന്നു എന്നുള്ളൊരു കാര്യം, എന്തിനേറെ ഉടൽ എന്ന ചിത്രത്തിൽ പോലും വലിയ രീതിയിൽ വിമർശനം നേരിടേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ നിന്നെല്ലാം മലയാളി ഇനി ഇനിയും മാറി ചിന്തിക്കേണ്ട, നമ്മൾ കാലം മാറി, കരുതൽ മാറി, അല്ലെങ്കിൽ ചിന്താഗതികൾ മാറി എന്നൊക്കെ പറയുമ്പോൾ മലയാളി ഇപ്പോഴും ഒന്ന് മാറി ചിന്തിക്കേണ്ട സാഹചര്യം ഉണ്ടെന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇത് ഇതാ ഒരു സിനിമയ്ക്ക് വേണ്ടതാണ്, ഇതൊരു ആർട്ടാണെന്ന് കണ്ട് സെലിബ്രേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അതിൻ്റെ ഒഴുക്കിന് പോകാൻ മലയാളികളുടെ മനസ്സിന് സാധിക്കണം. അതല്ലാതെ സദാചാര ബോധത്തോടെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോയാൽ നമ്മൾ ഇനിയും വളരേണ്ടിയിരിക്കുന്നു.
അപ്പോൾ ഈ all we imagine as light പ്രദർശനത്തിലെത്തുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചു, പക്ഷേ സൂചിപ്പിച്ച പോലെ എന്തോ വലുതൊന്ന് വരാനിരിക്കുന്നു, അത് വിമർശനം തന്നെ ആകുമെന്ന് കരുതുന്നുണ്ട്. എന്താണ്?
അപ്പോൾ എനിക്ക് തോന്നുന്നില്ല, കാരണം I F F കെയിൽ കൂടുതലും ക്രിട്ടിക്സ് ആണ് വരുന്നത്, സിനിമയെ കൂടുതൽ അടുത്തറിയുന്ന ആൾക്കാരാണ് വരുന്നത്. എന്നിൽ എന്നിരുന്നാൽ പോലും എല്ലാവരും അല്ലേ അങ്ങനെ അല്ലെങ്കിലും അങ്ങനെയുള്ള ആൾക്കാരുള്ളതിൻ്റെ പേരിൽ സിനിമ അറിയാം എന്ന് നടിക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഒരു മോശമായ ഒരു ക്രിറ്റിസിസം ഒരു മോശമായ ഒരു ക്രിറ്റിസിസം അവിടെ നേരിടേണ്ടി വരില്ല all we imagine as light എന്നാണ് തോന്നുന്നത്. കാരണം ഒരു സിനിമയാണ്, അതിൻ്റെ ഭാഗമാണ്, അതിൻ്റെ ഒഴുക്കിനങ്ങ് പോകുന്നതാണ് വിശ്വസിക്കുന്നത്.
തീർച്ചയായും മേളകളിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്ന ഒരുപാട് സിനിമകളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പ്രാതിനിധ്യം ലഭിക്കാറുണ്ട്. അത്തരത്തിൽ I F F കെയിൽ, അതായത് ഇരുപത്തിയൊൻപതാമത് I F F കെയിലും all we imagine as light എത്തുമ്പോൾ വിവാദങ്ങൾക്ക് ഇടമുണ്ടാകാൻ ഇടയില്ല. അത് സിനിമയായി അല്ലെങ്കിൽ കലയായി തന്നെ കാണുന്ന ഒരുപാട് ആൾക്കാരുടെ ഒരു കൂട്ടം കൂടിയാണ് I F F K എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ചർച്ചകൾക്ക് വഴിതെളിക്കില്ല എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ആശയത്തിലേക്ക് തന്നെയാണ് നമ്മളെത്തുന്നതും. ചർച്ചയിൽ പങ്കെടുത്ത അക്ഷയ്ക്ക് നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.